നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നാൽക്കോയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പുതിയ നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നാൽക്കോ എന്ന് പറയുന്നത് നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് ആണ്. അതായത് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന ഒരു ആ, സ്ഥാപനമാണ്. സോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നൊരു സർക്കാർ കമ്പനി തന്നെയാണ് നാൽക്കോ എന്ന് പറയുന്നത്. ഇപ്പോൾ അഞ്ഞൂറ്റി പതിനെട്ട് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ആ, ഇതിന് അപേക്ഷിക്കാനൊരു നൂറ് രൂപ ഫീസ് വരുന്നുണ്ട്. അപ്പം ആ അത് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു അവസരം തന്നെയാണ്. അപ്പം വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് വരുന്നത് ലബോറട്ടറി ലബോറട്ടറിയിലേക്കുള്ള പോസ്റ്റാണ്. S U P T laboratory എന്ന പോസ്റ്റാണ് വരുന്നത്. അപ്പം അതിൻ്റെ മൊത്തം വേക്കൻസി വരുന്നത് മൊത്തം മുപ്പത്തിയേഴ് വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഉം, ഒരു ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക്, അതായത് B S C chemistry degree ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ പോസ്റ്റ് വരുന്നത് G O T S U P superintendent operator എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. അതിന് മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസികളാണ് വരുന്നത്. അതിന് കാൻഡിഡേറ്റ്സിന് N C N C V T അല്ലെങ്കിൽ N C V E T അല്ലെങ്കിൽ അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് electronics mechanic technician, mechatronics, electrician, instrumentation mechanic, fitter എന്നീ ട്രേഡുകളിൽ രണ്ട് വർഷം എക്സ്പീരിയൻസും എൻ സി വി ടി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. പിന്നൊരു പോസ്റ്റ് എന്ന് പറയുന്നത് സൂപ്രണ്ട് ഫിറ്റർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് മൊത്തം എഴുപത്തി മൂന്ന് വേക്കൻസിയാണുള്ളത്. അതും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ എൻ സി വി ടി സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഫിറ്റർ ട്രേഡിൽ തന്നെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്രന്റീസ്ഷിപ്പ് ആയാലും അപ്രന്റീസ്ഷിപ്പ് ആയാലും ഇത് അംഗീകൃതമാണ്, അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഇലക്ട്രിക്കലിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ പോസ്റ്റാണ്. അത് ആ, അത് അതിന് മൊത്തം അറുപത്തി മൂന്ന് വേക്കൻസിയാണ് വരുന്നത്. അത് കാൻഡിഡേറ്റ്സിന് പത്താം ക്ലാസ്സും I T N C V T അല്ലെങ്കിൽ എൻ സി വി ടി സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ മുൻപരിചയം ഉണ്ടായിരിക്കണം. അപ്രന്റീസ്ഷിപ്പ് ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തം നാൽപ്പത്തി എട്ട് വേക്കൻസിയാണ് അതിനുള്ളത്. അതിനും ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ട്രേഡിൽ രണ്ട് വർഷം എക്സ്പീരിയൻസും സർട്ടിഫിക്കേഷനുമാണ് വേണ്ടത്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ജിയോളജിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് ജിയോളജി പോസ്റ്റിന് മൊത്തം നാല് വേക്കൻസിയാണുള്ളത്. അപ്പം ബി എസ് സി ജിയോളജി പാസ്സായവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. പിന്നെ വരുന്ന post H M H E M M operator എന്ന് പറയുന്ന പോസ്റ്റാണ്. N C V T N C V T സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും എം എം വി, അതായത് മോട്ടോർ മെക്കാനിക് വെഹിക്കിൾ അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക് എന്ന ട്രേഡിൽ രണ്ട് വർഷം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഹെവി ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇപ്പം മൂന്നാ പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് എട്ടാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് മൈനിങ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് മൊത്തം ഒരു വേക്കൻസിയാണുള്ളത്. അപ്പം ഡിപ്ലോമ മൈനിങ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്, അവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി എട്ടാണ്. ബാക്കി എല്ലാ പോസ്റ്റിനും ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴാണ്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് മൈനിങ് മേറ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിൻ്റെ അതിൻ്റെ മൊത്തം പതിനഞ്ച് വേക്കൻസിയാണ് ഉള്ളത്. പതിനഞ്ച് വേക്കൻസി. അതിന് വാലിഡ് മൈനിങ് മേറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കമ്പിറ്റി അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, അങ്ങനത്തെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്.
പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് മോട്ടോർ മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തം ഇരുപത്തിരണ്ട് വേക്കൻസിയാണുള്ളത്. N C N C V T N C V T സർട്ടിഫിക്കറ്റാണ് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് മുൻപരിചയം ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് ഡ്രസ്സർ കം ഫസ്റ്റ് എയ്ഡർ എന്ന് പറയുന്ന പോസ്റ്റാണ്. ടെൻത്ത് ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രസ് ഈ ഹോസ്പിറ്റൽ ഡിസ്പെൻസറി ഡ്രസ്സിങ്ങിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന പോസ്റ്റാണ്. ടെൻത്ത് ക്ലാസ് അല്ലെങ്കിൽ പത്ത് പ്ലസ് ടു സയൻസിൽ പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് വർഷത്തെ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായിരിക്കണം. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് പോസ്റ്റ് എന്ന് പറയുന്നത് നേഴ്സ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് മൊത്തം ഏഴ് വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നേഴ്സിംഗ് കൗൺസിലിലെ അംഗീകൃത സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ത്രീ ഇയർ അല്ലെങ്കിൽ diploma B S C nursing ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് ഫാർമസിസ്റ്റ് പോസ്റ്റാണ്. അതിന്റെ അതിനകത്ത് വരുന്നത് ആറ് വേക്കൻസിയാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ പത്ത് പ്ലസ് ടു സയൻസിൽ പഠിച്ചിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഫാർമസിസ്റ്റ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ അല്ലെങ്കിൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ള മുൻപരിചയം ഉണ്ടായിരിക്കണം. അപ്പം ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരു കൂടുതലും ഇരുപത്തിയേഴ് വയസ്സ് ഇരുപത്തിയേഴ് വയസ്സെന്നുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. പിന്നെ അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് വരുന്നത് general O B C W C കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയും S C S T P W ex ex serviceman കാൻഡിഡേറ്റ്സിന് payment ഒന്നും വരുന്നതല്ല. ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നാൽക്കോ ഇന്ത്യ ഡോട്ട് കോം എന്ന സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ആദ്യം നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. നാൽക്കോടെ രജിസ്റ്റർ ചെയ്യേണ്ട രജിസ്റ്റർ ചെയ്യണം. അതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇതിന് അപ്ലൈ ചെയ്യേണ്ടതും ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ചുവടെ കൊടുത്തേക്കാം. അപ്പം അപ്പം വായിച്ച് നോക്കി മൊത്തം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പം ഓക്കെ, thank you.